ലോകമെമ്പാടുമുള്ള ദശലക്ഷക്കണക്കിന് ആളുകൾ ഇന്ന് നടുവേദനയെ തുടർന്നുള്ള ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരാണ്. പരുക്ക്, മസിൽ സ്ട്രെയിൻ, തെറ്റായ അംഗവിന്യാസം, തെറ്റായ രീതിയിൽ ഭാരമെടുക്കുക, അമിതവണ്ണം തുടങ്ങി നിരവധി കാരണങ്ങൾ നടുവേദന വരുത്തിവെക്കാൻ സാധ്യതയുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നടുവേദനയിൽ നിന്ന് രക്ഷ നേടാമെന്നാണ് വിദഗ്ധർ പറയുന്നത്. വേദനയുണ്ടെന്ന് കരുതി നടുവിന് അമിതമായ വിശ്രമം നൽകുന്നത് ഗുണത്തേക്കാളേറെ ദോഷം ചെയ്യുമെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. ദീർഘകാലം നടുവ് അനക്കാതെ വെച്ചിരുന്നാൽ അത് സ്റ്റിഫായിരിക്കുന്നതിലേക്കും ദുർബലമാകുന്നതിലേക്കും നയിക്കും. അതുകൊണ്ട് തന്നെ ശാരീരിക ചലനങ്ങളിലൂടെയും വ്യായാമത്തിലൂടെയും നടുവേദന കുറയ്ക്കാൻ ശ്രമിക്കണം. ബെഡ് റെസ്റ്റിനേക്കാളും വ്യായാമമാണ് നടുവേദനയ്ക്ക് പലപ്പോഴും ഗുണം ചെയ്യുന്നതെന്നാണ് ഡോക്ടർമാർ പറയുന്നത്. വേദന മെല്ലെ കുറയുന്നതിനൊപ്പം ഭാവിയിൽ നടുവേദന വരാതിരിക്കാനും ഇത് സഹായിക്കുമെന്നാണ് വാദം. ലളിതമായ നടത്തം നട്ടെല്ലിന് വളരെയധികം ഗുണപ്രദമാണ്. ചെറിയ നടത്തങ്ങളിലൂടെ തുടരുകയും പിന്നീട് പതിയെ പതിയെ ദൂരം കൂട്ടുകയും ചെയ്യണം. ഒപ്പം അംഗവിന്യാസങ്ങൾ ശരിയായ രീതിയിലാണെന്ന് ഉറപ്പുവരുത്തുകയും വേണം. ദീർഘനേരം ഒരു പൊസിഷനിൽ തുടരുന്നത് ഗുണം ചെയ്യില്ലെന്ന് മാത്രമല്ല, ദീർഘനേരം ഇരുന്ന് ജോലി ചെയ്യുന്നവർ ഓരോ ഇരുപത് മിനിറ്റിലും എഴുന്നേൽക്കുകയും നടക്കുകയും വേണമെന്ന് പഠനങ്ങൾ പറയുന്നു. കോർ സ്ട്രെങ്ത്തിനും മസിൽ കരുത്തിനും നീന്തൽ വളരെയധികം ഗുണം ചെയ്യും. നട്ടെല്ലിന് അമിതമായി ക്ഷതമേൽക്കാതെ ദൃഢത കൈവരിക്കാൻ നീന്തൽ സഹായിക്കും. അതോടൊപ്പം തന്നെ മറ്റൊരു പ്രധാന കാര്യമാണ് പുകവലി. നിക്കോട്ടിൻ ഡിസ്കുകളിലേക്കുള്ള രക്തയോട്ടം കുറയ്ക്കുന്നതിലൂടെ നടുവേദനയ്ക്ക് കാരണമാകും. അതുകൊണ്ട് പുകവലി നിർത്തേണ്ടതും അത്യാവശ്യമാണ്. ഇത്രയൊക്കെ കാര്യങ്ങൾക്കിടയിലും നടുവേദനയുള്ളവർക്ക് അനങ്ങാൻ ഭയമായിരിക്കുമെന്നതാണ് മറ്റൊരു പ്രധാന വസ്തുത. കാരണം ശരീരത്തിന്റെ ഏത് ചലനമാണ് നടുവേദനയെ അധികരിപ്പിക്കുക എന്നറിയാത്തതിനാലാണ് പലരും അനങ്ങാൻ പോലും മടിക്കുന്നത്. ഈ ഭയം ഇത്തരക്കാരെ മാനസികമായും ബാധിക്കും. അതിനാൽ നടുവേദനയ്ക്ക് സൈക്കോളജിക്കൽ ചികിത്സാരീതിയും അവലംബിച്ചുകൊണ്ടിരിക്കുകയാണ്. ഫിസിയോതെറാപ്പിസ്റ്റുകളുടെയും സൈക്കോളജിസ്റ്റുകളുടെയും സഹായത്തോടെ നടുവേദന ലഘൂകരിക്കുന്നതിന് വേണ്ടിയുള്ള തെറാപ്പി സെഷനുകൾ ആരംഭിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. News desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.